ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഞെക്കി കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിൽ ഒരു അര കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചോളം അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് സാധാ പച്ചവെള്ളത്തിൽ തന്നെ കട്ടയില്ലാതെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് തിക്കായിട്ടും പോവരുത്, എങ്കിൽ ഒത്തിരി ലൂസായിട്ടും പോവരുത്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് ഇതുപോലെ. ഇനി മാവ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉരുളൻകിഴങ്ങും മുട്ടയുമാണ്. ഞാൻ ഒരു ഉരുളൻകിഴങ്ങും ഒരു മുട്ടയുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം മുട്ടയും ഉരുളൻകിഴങ്ങും ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കാം, നേരിയ ഉപ്പിട്ടിട്ട്. എന്നിട്ട് ഒരു സവാള, പച്ചമുളക്, മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളിയോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. വളരെ കനം കുറച്ചിട്ട് തന്നെ വേണം ഒന്ന് നുറുക്കിയെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി അതും മാറ്റി വെക്കാം. ഇനി പച്ചമുളകും മല്ലിയിലയും ഒന്ന് ഇതുപോലെ നുറുക്കി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെക്കാം. ഉരുളൻകിഴങ്ങും മുട്ടയും നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് കുത്തി ഉടച്ചാൽ മതി. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ളത് ആ മുട്ടയാണ്. മുട്ടയുടെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം മുട്ട നടുകെ ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. ഇനി ഇതിൻ്റെ ആ മഞ്ഞക്കരു ഇനി ഉരുളൻകിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളയാണ്. മഞ്ഞയും കളയണ്ട, അത് ഈ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി വെള്ള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ആദ്യം നീളത്തിൽ കീറിയിട്ട് പിന്നെ ഇതുപോലെ ഒന്ന് മൂന്നാക്കിയിട്ട് ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുതായിട്ടും എടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തോളൂ. ഇനി ഇതിലേക്ക് ആ സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഇനി ഇതിലേക്കും കുറച്ച് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങുന്ന സമയത്തും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം, കൂടി പോവാതെ. ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ എടുത്ത അളവെല്ലാം കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം.
ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കിയിട്ട് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച മല്ലിയിലയും ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടും ഇട്ട് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നുറുക്കിയിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. നുറുക്കിയിട്ടാകുമ്പോൾ അവ എണ്ണയിൽ തന്നെ ആദ്യമേ ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് വളരെ പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്തോളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഉരുളൻകിഴങ്ങും മുട്ടയുടെ മഞ്ഞയും ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എല്ലാം നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഇനി ഉരുളൻകിഴങ്ങ് ഉടയാത്തതുണ്ടെങ്കിൽ കൈവച്ച് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതാ ഇതിൽ നിന്നും കുറേശ്ശെ ആയിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഞാൻ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട നാലാക്കി മുറിച്ചിട്ട് വലിയ ബോൾസാക്കിയിട്ടും അങ്ങനെയും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഷേപ്പൊക്കെ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് കണ്ടില്ലേ, മുട്ടയുടെ വെള്ള അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് വേഗത്തിൽ ചെയ്തെടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇനി മുട്ടക്കൂട്ടിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കിയിട്ട് ഒന്ന് അങ്ങനെയും നമുക്ക് ഷാലോ ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അങ്ങനെയും ടേസ്റ്റ് തന്നെയാണ്. ഇനിയെല്ലാം അങ്ങനെ ആക്കിയതിന് ശേഷം ചൂടായ ചട്ടിയിൽ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാവിൽ മുക്കി കൊടുത്ത് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഓൾറെഡി ഉള്ളിലുള്ളതെല്ലാം കുക്കായി കിട്ടിയതാണ്. ഇപ്പോൾ എല്ലാം അങ്ങനെ ആയിക്കഴിഞ്ഞു. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഉരുളൻകിഴങ്ങും മുട്ടയും വെച്ചിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. ചൂടുള്ള ചായക്കൊപ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏത് സോസിൻ്റെ കൂടെയും അടിപൊളി തന്നെയാണ്. എല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നേരത്തെ പറഞ്ഞതുപോലെ റസ്ക് പൊടിയിലും അങ്ങനെയും ചെയ്തു നോക്കൂ. രണ്ടും നല്ല രസം തന്നെയാണ്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.